ശരി ശരി തമിഴ്നാട് ഗവർണർ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് അസംബ്ലി പാസാക്കിയ ബില്ലുകളുടെ മേൽ അനിശ്ചിതകാലത്തേക്ക് ഗവർണർമാരും രാഷ്ട്രപതിയും അടങ്ങിയിരിക്കാൻ പാടില്ല എന്നാണ് ഏറ്റവും ന്യായമായ നീതിയുടെ പ്രഖ്യാപനമാണത് ഇപ്പോൾ ഒരു മാസവും ഒരാഴ്ചയും കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെ ആരും പ്രേരിപ്പിച്ച പ്രകാരമായിരിക്കാം ആ മഹതിയായ വലിയ സ്ത്രീ ദ്രൗപദി മുർമുജി പറയുകയാണ് സുപ്രീം കോടതി എന്തോ തെറ്റുകാണിച്ചുവെന്ന് ആ നിലപാട് ഈ രാജ്യം അംഗീകരിക്കാൻ പോകുന്നില്ല മോദി എപ്പോഴും പറയാറുണ്ട് മാക്സിമം ഗവൺമെന്റ്സ് മിനിമം ഗവർണൻസ് ആ വാക്കിന് അർത്ഥമുണ്ടെങ്കിൽ മാക്സിമം ഗവണ്മെൻറ്റിനെ വേണ്ടത് ചലിക്കുന്ന ഗവൺമെൻ്റാണ് ബില്ലുകളിലെ തീരുമാനം ഉടനെ ഉണ്ടാകണം എല്ലാ ബില്ലുകളും പാസ്സാകുന്നത് ബന്ധപ്പെട്ട നിയമനിർമ്മാണ സഭകളിൽ ചർച്ച ചെയ്തിട്ടാണ് ആ ചർച്ച വേണ്ടത്ര ഉണ്ടാകാറുണ്ട് പലപ്പോഴും ചിലപ്പോൾ ഉണ്ടാകാറില്ല ബി ജെ പിയുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാകാറുമില്ല പക്ഷെ അങ്ങനെ പാസ്സാക്കുന്ന ബില്ലുകൾ എത്തിക്കഴിഞ്ഞാൽ മുന്നോട്ട് പങ്കെടുക്കുന്ന ഗവൺമെൻറ്റിനെ വേണ്ടത് എന്താ ഗവർണർമാരും രാഷ്ട്രപതിമാരും എത്രയും വേഗം ആ ബില്ലുകളിൽ തീരുമാനമെടുത്ത് തിരിച്ചയക്കണം എന്നുള്ളതാണ് അങ്ങനെ തീർച്ചയായ്ക്കാൻ കൂട്ടാക്കാതെ എത്ര കാലവും രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ കൽപ്പനപ്രകാരമോ ആശയപ്രകാരമോ നിർബന്ധപ്രകാരമോ ആ ബില്ലുകൾക്ക് മേൽ അടയിരിക്കാൻ അവകാശമുണ്ട് എന്ന വാദഗതി അംഗീകരിക്കാൻ പറ്റില്ല അത് ഗവർണൻസിനെ പരിമിതപ്പെടുത്തും ഭരണത്തിന് കാര്യക്ഷമത ഇല്ലാതാക്കും ഭരണത്തെ കാലവളമ്പത്തിൻ്റെ കഥലമാക്കി മാറ്റും അങ്ങനെ വേണമെന്ന് ബഹുമാനപ്പെട്ട ദ്രൗപദി മുർമുജി വാദിക്കുമെന്ന് ഞാൻ വ്യക്തിപരമായി ചിന്തിക്കുന്നില്ല അതുകൊണ്ട് ഞാൻ പറയുകയായിരുന്നു ഒരു മാസവും ഒരാഴ്ചയും കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സമ്മർദ്ദം കൊണ്ടായിരിക്കാം മുർമുജി നിന പറയാൻ നിർബന്ധതയായിരുന്നു രാഷ്ട്രപതി പറയുന്നു ഭരണഘടന ഇതിനെപ്പറ്റിയൊന്നും പറയുന്നില്ലല്ലോ ടൈം ബൗണ്ടായി അംഗീകാരം കൊടുക്കണമെന്നോ തിരിച്ചേക്കണമെന്നോ ഭരണഘടന പറയാത്തത് കൊണ്ട് അതിനർത്ഥം ഇഷ്ടം പോലെ കാത്തിരിക്കാൻ ഞാൻ വിനയപൂർവ്വം ചോദിക്കട്ടെ എത്ര വേണമെങ്കിലും ഈ ബില്ലുകളെല്ലാം വെച്ച് താമസിപ്പിക്കാമെന്ന് പറയുന്നുണ്ടോ ഭരണഘടന ഇല്ലല്ലോ അതുകൊണ്ട് ഭരണത്തിൻ്റെ യുക്തി എന്താണ് രാഷ്ട്രീയമായ നിയമപരമായ എന്താണ് കാര്യങ്ങൾ വേഗത്തിൽ നീങ്ങണം എന്നുള്ളതാണത് വേഗത്തിൽ നീങ്ങാൻ നീങ്ങാൻ ഗവൺമെൻറ് ഇഷ്ടപ്പെടുന്നില്ല അതിൻ്റെ ഒരു മൗത്ത് പീസായി രാഷ്ട്രപതിയെ മാറ്റാൻ മോദി ഗവൺമെൻറ് ശ്രമിക്കാൻ പാടില്ലായിരുന്നു ഞാൻ പ്രിയത്തോടെ ചോദിക്കട്ടെ എല്ലാ നിയമങ്ങളും അംഗീകരിക്കുന്ന പാസാക്കുന്ന പാർലമെൻറ്റിൻ്റെ പുതിയ ബിൽഡിംഗ് ഉദ്ഘാടന വേളയിൽ അവിടെ ഞാനും ഉണ്ടായിരുന്നു ഉദ്ഘാടകൻ പ്രധാനമന്ത്രിയായിരുന്നു അവിടെ എവിടെയും ആ പരിസരത്തെങ്ങും ഈ രാഷ്ട്രപതിയെ കണ്ടില്ല അത്തരം മതുകളിൽ രാഷ്ട്രപതിക്ക് ഇടം കൊടുക്കാത്ത ഗവൺമെന്റാണ് അത്ര സമയത്തെല്ലാം രാഷ്ട്രപതിയെ അപമാനിച്ച ഗവൺമെൻറ് ആണത് അന്ന് ഞാൻ ചോദിച്ചു രാഷ്ട്രപതി സ്ത്രീ കൊണ്ടാണോ രാഷ്ട്രപതി ആദിവാസി ആയത് രാഷ്ട്രപതി പൃഥ്വി ആയത് കൊണ്ടാണോ ആ വലിയ സ്ഥാനം വഹിക്കുന്ന രാഷ്ട്രപതിയെ പാർലമെൻറ്റിൻ്റെ വേളയിൽ ക്ഷണിക്കാൻ പോലും ബി ജെ പി ഗവൺമെൻറ് കൂട്ടാക്കാതെ കൂട്ടാക്കാത്തതെന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി അത് വോട്ടുകൊണ്ട് ഞാൻ പറയുകയാണ് അത്രയും വലിയ അവഗണന അനീതി രാഷ്ട്രപതിയോട് കാണിച്ച അതേ ഗവൺമെൻറ് ആണ് ഇപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞപ്പോൾ രാഷ്ട്രപതിയെ കൊണ്ട് ഈ മുരടിച്ച കലക്ടർവാദം പറഞ്ഞിപ്പിക്കുന്നത് ഐ ഫീൽ സോറി ഫോർ ദ an update